ും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്റെ മറന്നു എന്റെ ഇല്ല അറിയാതെ ഇനി പാടില്ല പാടിക്കോ അറിഞ്ഞൊക്കെ പാടിക്കൂ പക്ഷെ രാധെ കാണുമ്പോഴുള്ള പാട്ട് അത് വേണ്ട അത് ആരോഗ്യത്തിന് ഹാനികരാ മനസിലായോ അതെ ഇപ്പോ പാട്ട് നിർത്തണ്ടാൻ പദങ്ങളില്ലാൻ ചുവടുകളില്ല

പാലെപ്പോഴും തിളച്ചു പോയല്ലോടി നീ ഇവിടെ എന്തെടുക്കായിരുന്നു നിനക്ക് എന്തൊക്കെ പറ്റിയേ രണ്ടു ദിവസം ഞാൻ ശ്രദ്ധിക്കുന്നു എല്ലായിട്ടും ഒരു അശ്രദ്ധ നീ ഇവിടൊന്നും അല്ലേ മാപ്പ് തരണം ഈ നമ്മളെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ തന്നിരിക്കുന്നു എന്താ മാപ്പ് മാപ്പു മാപ്പല്ല ആപ്പ് ആപ്പ് ആപ്പീ കസം കണ്ടിട്ടില്ലേട്ടോ ഓ മരുമോനി എവിടെയോ ഒരക്ഷര പശത്ത് കാണുന്നുണ്ട് അവന്റെ ഒരക്ഷരല്ലേ ബസീച്ചിട്ടുള്ളൂ നിന്റെ മൂന്നക്ഷരം മൂന്നക്ഷരം ഇതുപോലൊരാള് എന്റെ വീടിന്റെ അടുത്തുണ്ട് ചെവിയിൽ എപ്പോഴും ഒരു പൂവെച്ചുണ്ടാവും ത്തി എടാ നിന്റെ വീടിനടുത്തുള്ള ഒരാൾ എന്ന് പറയേണ്ട കാര്യമില്ല നിന്റെ വീട്ടിലുള്ള ഒരാള് എന്ന് പറഞ്ഞാ പോരേ അച്ഛൻ മോനെ ശശി കള്ളപ്പണി പഠിക്കല്ലേ കുളിക്ക് മൂർച് കൂടണ്ടമ്മ കണ്ണും മനസ്സ് കുളിത്തിലൊക്കെ വേണം നമ്മടെ രാഘവനെ കണ്ട് പഠിക്കല്ലേ

ഡേഡി പറ്റില്ല അച്ഛൻ ഭാവി ഉണ്ടാക്കേണ്ട ഇനി മോൻ ഒന്നാം തീയതി കൊടുക്കണ്ട അടിച്ചതിനെ ചേട്ടാ വാല് താനാദ്യം തന്റെ വാല് കൊഴലിട്ട് കാര്യം ഒന്നും അന്വേഷിക്കണ്ടീലന്മാര് എന്തൊരു ണ്ട് തൃശൂര് അപ്പൊ ഞാൻ പറഞ്ഞേ എന്നിട്ട് വേണം അയാളെ രാവിലെ വന്നില്ലേ ഒരു ഉദ്ദന്ത അയാളാ രാധ കെട്ടാൻ പോണതല്ലേ പറഞ്ഞു മോന അയാളുടെ ഭാഗ്യം അല്ലെങ്കിൽ രാധേ പോലെ ഒരു കുട്ടിയെ എന്റെ ഭാഗ്യക്കാട് മൂവിക്കണമെന്നൊന്നും കിട്ടില്ല എനിക്ക് ആലോ ഇഷ്ടമല്ലേ ഇഷ്ടമുള്ളവരൊക്കെ കല്യാണം കഴിക്കാൻ പറ്റുമോ പിന്നെ രാധയ്ക്കാരെ ഇഷ്ടം പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ എങ്കിൽ മനസ്സിലാക്കണ്ട എനിക്ക് ലോക ഞാൻ സമാധാനിച്ചോളൂ ഞാൻ ആരെയും കണ്ടില്ല ഇവിടെ നാളെ ഞാൻ ഉണ്ടാവില്ല ഒരു ഗാനമേള ഉണ്ട് അതിൽ അതില് വിളിക്കണ്ടോ ഇല്ല ഇപ്പൊ വിളിക്കുന്നില്ല പിന്നൊരിക്കൽ ചന്ദ്രന്മാര് തന്നതാ വേറെയും ചില സാധനങ്ങളുണ്ട് കുട്ടി അറിഞ്ഞില്ലേ വന്നു ഒരു മണിക്കൂറായി എല്ലാം കൂടെയും കിട്ടുന്ന ലഗേജ് ഒരുപാടാകുമല്ലോ എന്ന് കരുതിയ അല്ലേ ഇത് ഞാൻ നിനക്ക് സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുപോയി അഞ്ചു കൊല്ലായിട്ട് മോൻ ായിട്ട് വെളുത്തോണോ പോലും തിരിഞ്ഞു നോക്കാത്ത ആള് ഓ എങ്ങനെ എനിക്ക് അറിയാം ചേച്ചിനോടെ പോയി കളിച്ചോട്ടോ നീ എനിക്ക് എല്ലാ കൊല്ലം ഫോട്ടോ വെച്ചാറുണ്ടല്ലോ മോൻ മാത്രമല്ലല്ലോ ഒരു ഭാര്യ ഇവിടെ ജീവിച്ചിരിക്കണ്ടല്ലോ അപ്പൊ ഞാനോ ഞാനവിടെ സുഖിച്ചു കഴിയാമോ നിന്റെ വിചാരം ോ ചന്ദ്രകരും സാധനങ്ങളൊക്കെ അകത്തോണ്ട് ഞാൻ ആരോഗ്യത്തിന്റെ അല്ല ഈ പ്രായത്തിന് പെശകളെ അയ്യേ എന്തായി പെരട്ടി വെച്ചിരിക്കുന്നേ കഴുതണ്ട ഒരു മാസത്തേക്കുള്ള അപ്പൊ അപ്പേച്ചോട് ചോദിച്ചു പഠിക്കലിയാ ഇനിയുണ്ട് ചിലതൊക്കെ എന്റെ പെട്ടില് ഞാൻ തരാം എങ്ങനെയുണ്ട് ഞാനും പറയായിരുന്നു നേരെ വെച്ചാ കിടക്കണ്ടേ അപ്പൊ ഇന്ന് പോലെ പപ്പേച്ചിയുടെ മുറി ഇവൾ ഔട്ട് ചെല ഒച്ച വേളൊക്കെ കേൾക്കേ മൈൻഡ് ചെയ്യണ്ട ഭർത്താവ് വന്നിട്ടല്ലേ എങ്ങനെ മനസ്സിലായി അതൊക്കെ മനസ്സിലായി ആളത്ര ശരിപ്പുള്ളി അല്ലല്ലേ പറഞ്ഞു ഇതൊക്കെ ആരെങ്കിലും പറയണോ ഉണ്ണിയെ കണ്ടാൽ അറിഞ്ഞുകൂടെ ഊരിലെ പഞ്ഞം ഏതായാലും ഒന്നും സൂക്ഷിച്ചോളൂ അയ്യോട്ട് നല്ല ആളാ ഇഷ്ട ശെരി പക്ഷേ എനിക്ക് അത്ര ഇഷ്ടമായില്ല അതുകൊണ്ട് കുട്ടിയും അത്ര ഇഷ്ടപ്പെടുന്നു ആരും ആശാരിമാർക്കൊക്കെ ഇപ്പൊ യൂണിഫോമുണ്ടോ ഞാനൊരു ഗാനമേള കഴിഞ്ഞ് പറഞ്ഞ വയ്യ നേരം വൈകേണ്ട പോന്നു അതാണല്ലേ വൈറ്റ് ആൻഡ് വൈറ്റ് ജൂനിയർ ഏശുദാസ് ചെല്ല് ഈ വീട്ടിൽ പണിക്ക് വരുന്ന ആശാരിമാരോടൊന്നും ഇത്ര ചിരിയും കളിയൊന്നും വേണ്ട ഇതാ വലിയ എന്തിനേട്ടാ എനിക്ക് നക്കി തക്കിയിരിക്കണം ഞാൻ പോണില്ല ചന്ദ്ര പറഞ്ഞ് മനസ്സിലായോ ചന്ദ്രന നീ ആളൊരു ഭാഗ്യവനാടാ എനിക്ക് ഭാഗ്യത്തിന് ഒരു കുറവില്ല അന്തസ്സായി പണിയെടുക്കുന്നുണ്ട് ഇപ്പൊ വീട് നന്നാക്കി കേരളത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട് ഇത് കുമ്മാനക്കണം പിന്നെ അവകാശം മതിടാ അവക്ക് പത്ത് പതിനെട്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ എന്നാലും എത്ര കാലം എന്തിനേടാ ഞാൻ കോഴിക്ക് മൊല പല്ല് പല്ലുളഞ്ഞിട്ടോ ഏ അതെ ഇന്ന് ശിവരാത്രി പരിപാടി ശിവരാത്രി ശിവ നവരാത്രി നവരാത്രി അത് ഇരുന്ന് ചെക്കനെ പിടിച്ച് കള്ളും കൊടുത്ത് മതി എനിക്ക് ദേഷ്യം വരൂട്ടോ നിർത്തി ഇത് ലാസ്റ്റ് ആണ്